ഒരു ജൈവമാലിന്യ സംസ്കരണത്തിനൊരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചാൽ അതിൽ നിന്നും പരമാവധി ബയോഗ്യാസ് എങ്ങനെ ഉത്പാദിപ്പിക്കാമെന്ന കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sajidas. ജൈവമാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ ഇത് നമുക്കൊരു ബിൽഡിംഗ് ലൈസൻസിൻ്റെ ഭാഗമായിട്ട് സ്ഥാപിക്കണം, അതല്ല എങ്കിൽ വേസ്റ്റ് ഡിസ്പോസലിന് വേണ്ടി സ്ഥാപിക്കണം എന്ന അതിനുപരിയായി ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചാൽ അതിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാമെന്നും അത് എൽ പി ജി അല്ലെങ്കിൽ മറ്റ് ഇന്ധനങ്ങൾക്ക് പകരമായി ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള കാര്യം ശരിയായ വിധത്തിൽ പരിഗണിച്ചാൽ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി മുടക്കുന്ന പണം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് തിരിച്ചു കിട്ടും. അത്തരത്തിൽ ഒരു കാഴ്ചപ്പാടോടുകൂടി ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചാൽ അതിൽ നിന്നും പരമാവധി ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുകയാണ് ഏറ്റവും ബുദ്ധിപരമായ ഒരു തീരുമാനമെന്ന് പറയുന്നത്. പരമാവധി ബയോഗ്യാസ് ഉത്പാദിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്ലാന്റിൽ എത്രത്തോളം വേസ്റ്റാണ് സംസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യം പരിഗണിക്കുക. അതിനുശേഷം അത്രയും വേസ്റ്റ് സംസ്കരിക്കുന്നതിന് ഏത് വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റാണ് ആവശ്യം എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയിട്ട് അത്തരത്തിലുള്ള ഒരു പ്ലാന്റ് സ്ഥാപിച്ചാൽ പ്ലാന്റിൽ നിക്ഷേപിക്കുന്ന വേസ്റ്റിൽ നിന്ന് പരമാവധി ബയോഗ്യാസ് ഉത്പാദിപ്പിക്കാൻ സാധിക്കും. തൽക്കാലം ഒരു പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ ഉള്ള സാമ്പത്തിക ചെലവ് കുറയ്ക്കാൻ വേണ്ടി ഒരു വലിപ്പം കുറഞ്ഞൊരു പ്ലാന്റ് സ്ഥാപിച്ചാൽ നമുക്ക് ഓരോ ദിവസവും ലഭ്യമാകാമായിരുന്ന പാചക ഇന്ധനം വെറുതെ നമ്മൾ പാഴാക്കി കളയുന്നതിന് തുല്യമായിരിക്കും. ഒരുപക്ഷേ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള നിർമ്മാണ ചെലവ് അല്പം കുറവായിരിക്കും ചെറിയൊരു പ്ലാന്റ് സ്ഥാപിച്ചാൽ. തന്നെയുമല്ല, ശരിയായ വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നില്ല എങ്കിൽ അതിൽ നിന്നും കിട്ടുന്ന ഗ്യാസിൻ്റെ അളവ് കുറയുമെന്ന് മാത്രമല്ല, സംസ്കരണം കഴിഞ്ഞ് പുറത്തു വരുന്ന സ്ലറിക്കും ദുർഗന്ധം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കി മുപ്പതിനായിരം നാൽപ്പതിനായിരമോ അൻപതിനായിരമോ രൂപ ചെലവഴിച്ചൊരു പ്ലാന്റ് സ്ഥാപിച്ചാൽ അതിൽ നിന്നും പരമാവധി ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ പ്ലാന്റിന് വേണ്ടി മുടക്കുന്ന പണം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് ബയോഗ്യാസിൻ്റെ രൂപത്തിൽ അല്ലെ പാചകവാതകത്തിൻ്റെ രൂപത്തിൽ തിരികെ ലഭിക്കും. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അനുയോജ്യമായ വലിപ്പത്തിലുള്ള പ്ലാന്റ് സ്ഥാപിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാന്റിനുള്ളിൽ നിക്ഷേപിക്കുന്ന ജൈവാവശിഷ്ടങ്ങളുടെ ഒരു രാസഘടന ഒരു പ്രധാന ഘടകമാണ്. കാരണം ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ബയോഗ്യാസ് പ്ലാന്റിനുള്ളിലെ സ്ലറിയുടെ പി എച്ച് റേഞ്ച് എത്രയാണെന്നുള്ളൊരു പ്രധാന ഘടകമാണ്. ഒരു six point five to seven point five ആ റേഞ്ചിലുള്ള പി എച്ച് ആയിരിക്കുമ്പോഴാണ് മാക്സിമം ബയോഗ്യാസ് ഉൽപ്പാദനം നടക്കുന്നത്. അതുപോലെ കാർബൺ നൈട്രജൻ റേഷ്യോ എന്ന് പറയുന്നതും twenty five is to one എന്നുള്ള റേഷ്യോ ആണ്. അത് സാധാരണ ബയോഗ്യാസ് പ്ലാന്റുകളിൽ ആസിഡിറ്റി കൂടിയ ജൈവ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാത്ത പ്ലാന്റുകളിലെല്ലാം ഇത് ഏറെക്കുറെ സ്റ്റെബിലൈസ്ഡ് ആയിരിക്കും. അതുകൊണ്ട് പ്രത്യേക ഒരു പരിശോധന കൂടാതെ തന്നെ പ്ലാന്റിൻ്റെ പി എച്ചും അതിൽ നമ്മൾ നിക്ഷേപിക്കുന്ന ജൈവ അവശിഷ്ടങ്ങൾ ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് അനുയോജ്യമായ പി എച്ചിലുള്ള വസ്തുക്കളായിരിക്കും മിക്കവാറും ഫീഡ് ചെയ്യുന്നത്.
പ്രത്യേകിച്ച് കന്നുകാലി ചാണകം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പ്ലാന്റിലാണെങ്കിൽ അത് സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് പി എച്ച് ആണ് അതിനുള്ളത്. ഭക്ഷണാവശിഷ്ടം സംസ്കരിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളിൽ അസിഡിറ്റി കൂടിയ ജൈവാവശിഷ്ടങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ പരമാവധി ബയോഗ്യാസ് ലഭിക്കുന്നതിനുള്ള പി എച്ച് പ്ലാന്റിനുള്ളിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഏറ്റവും കൂടുതൽ ബയോഗ്യാസ് ലഭിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റിൻ്റെ വലിപ്പം ഒരു പ്രധാന ഘടകമാണ്. അതിൽ നിക്ഷേപിക്കുന്ന ജൈവാവശിഷ്ടങ്ങളുടെ ഘടന എങ്ങനെയുള്ള അവശിഷ്ടങ്ങളാണെന്നുള്ളൊരു ഘടകമാണ്. പ്ലാന്റിനുള്ളിലെ സ്ലറിയുടെ പി എച്ച് ഒരു ഘടകമാണ്. അതുകൂടാതെ കാർബൺ നൈട്രജൻ റേഷ്യോ ഇത്രയും ഒരു ഘടകമാണ്. ഈ കാര്യങ്ങൾ സാധാരണ ബയോഗ്യാസ് പ്ലാന്റുകളിലെല്ലാം സ്മൂത്തായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതാണ്. എങ്കിലും നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ബിൽഡിംഗ് കൺസ്ട്രക്ഷനോടൊപ്പം അല്ലെങ്കിൽ ബിൽഡിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ നിർബന്ധമാണ് എന്നുള്ള ഒരു തീരുമാനം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കാൻ നിർബന്ധിതരാകുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെ ഒരു നിർബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലൈസൻസ് കിട്ടാതിരിക്കുന്നു, അതുകൊണ്ട് സ്ഥാപിക്കണം എന്ന് തീരുമാനിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കാൻ നിർദ്ദേശിക്കുന്നത് ആ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ജൈവാവശിഷ്ടങ്ങൾ യഥാസമയം സംസ്കരിക്കപ്പെടണം, അത് പുറത്തേക്ക് വലിച്ചെറിയാൻ പാടില്ല എന്നുള്ള നിഷ്കർഷിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ നേട്ടം പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്കാണെന്ന് അവരെ ബോധവാന്മാരാക്കുന്നതിൻ്റെ ശ്രമങ്ങളാണ് കൂടുതലായി വേണ്ടത്. കാരണം ജൈവമാലിന്യ സംസ്കരണത്തിന് ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചാൽ അതിനുവേണ്ടി ചെലവഴിക്കുന്ന തുക രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തിരികെ ലഭിക്കും. അത്രത്തോളം റവന്യൂ ആണ് ഒരു ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ കേവലം ഒരു ബിൽഡിംഗ് ലൈസൻസിന് വേണ്ടി ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നു, അല്ലെങ്കിൽ ആ ലൈസൻസ് കിട്ടണമെങ്കിൽ പ്ലാന്റ് വേണം, അതുകൊണ്ട് മാത്രം സ്ഥാപിക്കുന്നു എന്നുള്ള ഒരു പ്രവണത പല സ്ഥലങ്ങളിലും കണ്ടുവരുന്നുണ്ട്. ഞങ്ങളെ പല എൻക്വയറിക്ക് പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, ലൈസൻസ് കിട്ടുന്നതിന് അനുയോജ്യമായ പ്ലാന്റ് ലഭ്യമാണോ എന്ന്. അങ്ങനെയല്ല ശരിക്കും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കേണ്ടത്. ഒരു തരത്തിലുള്ള നിർബന്ധത്തിനും വഴങ്ങിയല്ല, സ്വന്തം താല്പര്യപ്രകാരം അനുയോജ്യമായ വലിപ്പത്തിലുള്ള ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് എല്ലാവരും താല്പര്യം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിന് ആവശ്യമായ ബോധവൽക്കരണ പരിപാടികളുടെ ഒരു അഭാവം ഇന്ന് നിലവിലുണ്ട്. അതുകൊണ്ടാണ് ഇത് എന്തോ ലൈസൻസ് കിട്ടുന്നതിന് വേണ്ടി ഒരു നിർബന്ധപൂർവം ചെയ്യേണ്ട ഒരു സംവിധാനമാണ്, ഒരു പേരിന് വേണ്ടി ഒരു പ്ലാന്റ് സ്ഥാപിച്ചൊരു ലൈസൻസ് വാങ്ങിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയിലോട്ട് എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, പലരും അത്തരത്തിൽ മാത്രമാണ് ഒരു ജൈവമാലിന്യ സംസ്കരണ ബയോഗ്യാസ് പദ്ധതിയെ കാണുന്നത്.
അപ്പോൾ ആ ഒരു പ്രവണത മാറേണ്ടതുണ്ട്. കാരണം അഞ്ഞൂറ് കിലോഗ്രാം വേസ്റ്റ് ഉത്പാദിപ്പിക്കുന്ന ഒരു ആൾ അവിടെ പത്ത് കിലോഗ്രാമിൻ്റെ ഒരു പ്ലാന്റ് സ്ഥാപിച്ചിട്ട് ലൈസൻസ് സ്വന്തമാക്കുന്ന ഒരു സിസ്റ്റം പലയിടത്തുമുണ്ട്. അത് ശരിയായ വിധത്തിൽ നിയന്ത്രിച്ച് ഓരോ സ്ഥലത്തും അവിടെ ഉണ്ടാകുന്ന ജൈവമാലിന്യങ്ങൾ പൂർണ്ണമായും സംസ്കരിക്കുന്നതിന് അനുയോജ്യമായ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ സ്ഥാപിക്കാൻ നിഷ്കർഷിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ അല്ലെങ്കിൽ ഓരോ കെട്ടിടത്തിൻ്റെ ഭാഗമായി മാറണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടപ്പാക്കുന്ന നിയമങ്ങൾ ശരിയായ വിധത്തിൽ ഫലം കാണുകയുള്ളൂ. അതിന് ശരിയായ വിധത്തിലുള്ള ഒരു ബോധവൽക്കരണത്തിൻ്റെ ആവശ്യകതയും നിലനിൽക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ബയോടെക്കിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞങ്ങൾ ആവശ്യമായ കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് തയ്യാറാണ്. Thank you.